പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ അവരുടെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയെയും വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അമിത്ഷായുടെ നിർണായകമായ ഇടപെടൽ കേരളത്തിലേക്കുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അറുപത്തിയേഴ് കോടി രൂപയുടെ സ്വത്തുവകകൾ കേന്ദ്ര ഏജൻസിയായ ഇ ഡി കണ്ടുകെട്ടിയത്. പോപ്പുലർ ഫ്രണ്ടിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിച്ചതിന് പിന്നാലെ നിരവധി റെയ്ഡുകളാണ് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ കേരളത്തിൽ നടന്നത്. അതിലേറ്റവും നിർണായകമായ ഒരു ഇടപെടലാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സംസ്ഥാന സർക്കാരിനോട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ നിരന്തരമായി നിർദ്ദേശം നൽകിയിട്ടും ചെറുവിരലനക്കാത്ത സാഹചര്യത്തിലാണ് ഇ ഡി ഒരിക്കൽ കൂടി കേരളത്തിലേക്ക് പറന്നിറങ്ങിയത്. എസ് ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരത്തെ സ്വത്തുവകകളടക്കമാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ഏജൻസികൾ കണ്ടുകെട്ടിയത്. കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത് അറുപത്തിയേഴ് കോടി രൂപയാണെങ്കിൽ ഇതുവരെ നൂറ്റി മുപ്പത് കോടിയിലധികം രൂപയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും സ്വത്തുവകകളാണ് കേന്ദ്ര സർക്കാർ കണ്ടുകെട്ടിയത്. കേരളത്തിലാണ് ഏറ്റവും അധികം പോപ്പുലർ ഫ്രണ്ടിന് വേരോട്ടമുള്ള മണ്ണ്. മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലടക്കം പോപ്പുലർ ഫ്രണ്ടിന് ഇപ്പോൾ അത് പേരുമാറി എസ് ഡി പി ഐ ആയി എസ് ഡി പി ഐക്ക് വമ്പൻ വേരോട്ടമുണ്ട് എന്ന് ഏവർക്കും അറിയാം. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വൻതോതിലുള്ള ഫണ്ടിങ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തി. അതിന്റെ ബഹുഭൂരിപക്ഷവും എത്തിയത് ഈ കൊച്ചു കേരളത്തിലേക്കാണ്. കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും നേതാക്കന്മാർ അങ്ങ് തുർക്കിയിലെ കൊടും തീവ്രവാദികളിൽ നിന്ന് വരെ ഫണ്ട് സ്വീകരിച്ചുവെന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അതിന് പിന്നാലെയും കേരളത്തിലെ നിരവധി കേന്ദ്രങ്ങളിൽ, എൺപതിലധികം കേന്ദ്രങ്ങളിൽ ഇ ഡിയും എൻ ഐ എയും റെയ്ഡ് നടത്തിയത്. ആ റെയ്ഡിൽ നിരവധി നിർണായകമായ രേഖകൾ കണ്ടെടുത്തു. പത്തൊൻപത് പേരെ കേരളത്തിൽ നിന്ന് മാത്രം അറസ്റ്റ് ചെയ്തു. ഇപ്പോഴും അവർ തീഹാർ ജയിലിന്റെ ഇരുട്ടുമുറിക്കുള്ളിലാണ്. അതിന് പിന്നാലെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെയും അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐയുടെയും സ്വത്തുവകകളെ കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. തൊണ്ണൂറ്റിയെട്ട് കാലഘട്ടം മുതൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ഇസ്ലാമിയുടെ പേരിലും ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതിന് പിന്നാലെ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും മറ്റു പല പേരുകളിലും വൻതോതിലുള്ള ഭൂമിയും കെട്ടിടങ്ങളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വന്തമാക്കിയെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ഈ ഭൂമിയും സ്വത്തുമൊക്കെ പിന്നീട് പോപ്പുലർ ഫ്രണ്ടിന്റെ പേരിലായി. ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്ന സമയത്ത് അത് അതീവ രഹസ്യമായി എസ് ഡി പി ഐയുടെയും മറ്റു ചില ചാരിറ്റി സംഘടനകളുടെയും പേരിലാക്കി. എങ്കിലും പ്രവർത്തനം ഒന്നു തന്നെ. പോപ്പുലർ ഫ്രണ്ട് എന്താശയം, ജമാഅത്തെ ഇസ്ലാമി എന്താശയമാണോ മുന്നോട്ട് വെച്ചത് അത് പിന്തുടരുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ട് എന്താശയമാണോ മുന്നോട്ട് വെച്ചത് അത് പിന്തുടരുകയായിരുന്നു S D P I. Popular ഫ്രണ്ടിനെ നിരോധിച്ചുവെങ്കിലും രാജ്യത്ത് രാഷ്ട്രീയമായി നിലനിൽക്കുന്ന, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടന ആയതിനാൽ എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ പെട്ടെന്ന് നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖമായിരുന്നവർ, പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകരായിരുന്നവർ, അവർ വേഷം മാറി എസ് ഡി പി ഐക്കാരായി. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്ര ചിന്താഗതിയും പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്ര നിലപാടുകളും തന്നെ അവർ തുടർന്നു എന്നാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണോ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയം അത് നടപ്പാക്കാനുള്ള ഒരു ടൂൾ മാത്രമായി പ്രവർത്തിക്കുകയാണ് എസ് ഡി പി ഐ. ആരാണോ പോപ്പുലർ ഫ്രണ്ടിന് ഫണ്ട് നൽകിയിരുന്നത് അവർ തന്നെയാണ് എസ് ഡി പി ഐയെയും ഫണ്ടിങ് ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച അതേ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുണ്ടായ സാഹചര്യവും അതിനുള്ള കാരണങ്ങളും എസ് ഡി പി ഐയെ നിരോധിക്കാനും ഇപ്പോൾ നിലവിൽ ബാധകമാണ് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന്റെ തുടർച്ചയായി എസ് ഡി പി ഐയുടെ നിരോധനത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങുന്നത് എന്ന് ചുരുക്കം. എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖം മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് നട പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വച്ച അതിതീവ്രമായ ചിന്താഗതി, തീവ്രവാദ ആശയങ്ങൾ, ദേശവിരുദ്ധമായ സമീപനങ്ങൾ, രാജ്യത്തെ രാജ്യത്തെ അട്ടിമറിക്കുക, ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കുക, അതിനുശേഷം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി രാജ്യത്ത് മതഭരണം കൊണ്ടുവരിക, ശരീഅത്ത് നിയമപ്രകാരം ഉള്ള ഭരണം രാജ്യത്ത് നടപ്പാക്കുക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വച്ച രാഷ്ട്രീയ ആശയം. അത് തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐയും പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് കേന്ദ്ര ഏജൻസികൾ പറയുന്നു. എന്തായാലും എസ് ഡി പി ഐയുടെ അടിവേര് തോണ്ടാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോട് പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തങ്ങളുടെ ശക്തി മലബാർ മേഖലകളിൽ തെളിയിക്കാനുമാണ് എസ് ഡി പി ഐയുടെ തീരുമാനം. അതിന് പിന്നാലെ രണ്ട് അതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച് നിരവധി നിയമസഭാ സീറ്റുകൾ നേടുകയാണ് എസ് ഡി പി ഐയുടെ ലക്ഷ്യം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എസ് ഡി പി ഐയുടെ അടിവേര് തന്നെ തോണ്ടാനുള്ള നീക്കം കേന്ദ്ര ഏജൻസികൾ ആരംഭിച്ചിരിക്കുന്നത്. അമിത്ഷായുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കം നടക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ കൃത്യമായ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ട്. രാജീവ് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്ന ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക്കെതിരെ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെതിരെ അല്ലെങ്കിൽ അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐക്കെതിരെ എടുക്കുന്ന നിലപാട് വിട്ടുവീഴ്ചയില്ലാത്തതാണ്. എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിയെ കൂടി സംസ്ഥാനത്ത് നിരോധിക്കാനും ഇത്തരത്തിൽ മുസ്ലിം ഭീകരവാദം സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കാനുമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പോരാട്ടം. ആ പോരാട്ടത്തിന്റെ തുടർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എൻ ഐ എൻ ഐ എയുടെയും ഇ ഡിയുടെയും റെയ്ഡ്. പോപ്പുലർ ഫ്രണ്ടിനും പിന്നാലെ അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐക്കും കൃത്യമായ പൂട്ട് വീഴ്ത്തുകയാണ് ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
ശരീഅത്ത് നിയമപ്രകാരം ഉള്ള ഭരണം രാജ്യത്ത് നടപ്പാക്കുക, ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് മുന്നോട്ട് വച്ച രാഷ്ട്രീയ ആശയം. അത് തന്നെയാണ് ഇപ്പോൾ എസ് ഡി പി ഐയും പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംഘടനകളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് കേന്ദ്ര ഏജൻസികൾ പറയുന്നു. എന്തായാലും എസ് ഡി പി ഐയുടെ അടിവേര് തോണ്ടാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോട് പ്രവർത്തിക്കുന്ന എസ് ഡി പി I എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും തങ്ങളുടെ ശക്തി മലബാർ മേഖലകളിൽ തെളിയിക്കാനുമാണ് എസ് ഡി പി ഐയുടെ തീരുമാനം. അതിന് പിന്നാലെ രണ്ട് അതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച് നിരവധി നിയമസഭാ സീറ്റുകൾ നേടുകയാണ് എസ് ഡി പി ഐയുടെ ലക്ഷ്യം. രാഷ്ട്രീയ പാർട്ടിയെ കൂടി സംസ്ഥാനത്ത് നിരോധിക്കാനും ഇത്തരത്തിൽ മുസ്ലിം ഭീകരവാദം സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കാനുമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പോരാട്ടം. ആ പോരാട്ടത്തിന്റെ തുടർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന എൻ I N I എയുടെയും ഇ ഡിയുടെയും റെയ്ഡ്. പോപ്പുലർ ഫ്രണ്ടിനും പിന്നാലെ അതിന്റെ രാഷ്ട്രീയ രൂപമായ എസ് ഡി പി ഐക്കും കൃത്യമായ പൂട്ട് വീഴ്ത്തുകയാണ് ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.